ശ്രദ്ധേയമായ ഈ വിദ്യാഭ്യാസ സെമിനാർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ അവറുകൾ, ഈ വേദിയിൽ സന്നിഹിതനായിരിക്കുന്ന ബഹുമാന്യനായ മുൻ പൊതു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് അവറുകൾ, Shri K Raveendran, Shri George, doctor Muraleedharan, നഗര കോർപ്പറേഷൻ്റെ കൗൺസിലർമാരായ ശ്രീ വിനോദ്, ശ്രീ ജയപ്രകാശ് ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അധ്യാപക ശ്രേഷ്ഠരെ, മാതാപിതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാടിൻ്റെ പ്രകാശമാണ്, വിളക്കാണ് എന്നാണ് വിദ്യാലയങ്ങളെ സംബന്ധിച്ച് പരാമർശിക്കപ്പെടുന്നത്. വിദ്യാലയങ്ങളിലൂടെ നേടുന്ന അറിവിൻ്റെ പ്രകാശം നമ്മുടെ സമസ്ത മേഖലകളെയും പ്രകാശപൂർണമാക്കുവാൻ കഴിയുന്നു, നേർവഴിക്ക് നയിക്കുവാൻ കഴിയുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കലാലയങ്ങളെ, വിദ്യാലയങ്ങളെ നാടിൻ്റെ പ്രകാശമാണ്, നാടിൻ്റെ വിളക്കാണ് എന്ന് സൂചിപ്പിക്കപ്പെടുന്നത്. ആ വാക്കിനെ അന്വർത്ഥമാക്കുവാൻ നമ്മുടെ കലാലയങ്ങൾക്ക്, നമ്മുടെ വിദ്യാലയങ്ങൾക്ക് കഴിയണം. നാം ഇന്നൊരു പുതിയ സഹസ്രാബ്ദത്തിലേക്ക്, പുതിയ നൂറ്റാണ്ടിലേക്ക് കാൽവെക്കുമ്പോൾ നമ്മുടെ നാട് മാറുകയും ലോകം മാറുകയും കാലം വളരുകയുമൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ നാടിൻ്റെയും ലോകത്തിൻ്റെയും കാലത്തിൻ്റെയും വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കുമൊത്ത് നമുക്ക് ഉയരുവാനും വളരുവാനും കഴിയണം. ആ ഒരു വലിയ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ന് ശ്രീനാരായണ വിദ്യാലയങ്ങളുടെ ആഭിമുഖ്യത്തിൽ ഒരു വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിക്കുവാൻ നാം തീരുമാനിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ സൂചിപ്പിച്ചതുപോലെ യുഗപ്രഭാവന യുഗാചാര്യനായ ശ്രീനാരായണ ഗുരുദേവൻ്റെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയം എന്ന നിലയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ കാഴ്ചപ്പാടുകളെയും ഗുരുവിൻ്റെ വിദ്യാഭ്യാസ സങ്കല്പത്തെയുമെല്ലാം അന്വർത്ഥമാക്കേണ്ട ഒരു സാമൂഹിക പശ്ചാത്തലമാണ് നമ്മുടെ മുമ്പിലുള്ളത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവനെ സംബന്ധിച്ച് പരാമർശിക്കപ്പെടുമ്പോൾ മറ്റ് ആധ്യാത്മിക ആചാര്യന്മാരിൽ നിന്നും വ്യത്യസ്തമായ ചില മാനവും ചില ലക്ഷ്യവും ഗുരുവിൽ നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ലോകത്ത്, രാജ്യത്ത് ഉത്ഭൂതമായിട്ടുള്ള ആധ്യാത്മിക പരമ്പരയെ പരിശോധിക്കുമ്പോൾ അവർക്ക് ലഭ്യമായിട്ടുള്ള അറിവും ആത്മാനുഭൂതിയും നുകർന്നുകൊണ്ട് അത് വളരുന്ന തലമുറയിലേക്ക് പകർന്നുകൊണ്ട് ആത്മീയ ആചാര്യന്മാർ, ആധ്യാത്മിക പരമ്പര ഭൂരിഭാഗവും ധ്യാനത്തിൻ്റെയും മൗനത്തിൻ്റെയും പാതയിലേക്ക് സഞ്ചരിച്ചപ്പോൾ, അല്ലെങ്കിൽ ധ്യാനത്തിൻ്റെയും മൗനത്തിൻ്റെയും പാതയിലേക്ക് മാറി നിന്നപ്പോൾ, അതിൽ നിന്നും വ്യത്യസ്തമായി ശ്രീനാരായണ ഗുരു ഗുരുവിന് ലഭ്യമായ സ്വായത്തമാക്കുവാൻ കഴിഞ്ഞ അറിവും ആത്മാനുഭൂതിയും നുകർന്നുകൊണ്ട് കാലത്തോടൊപ്പവും ലോകത്തോടൊപ്പവും സമൂഹത്തോടൊപ്പവും ജീവിക്കുവാൻ ഗുരു ശ്രമിച്ചു എന്നുള്ളതാണ്. കാലത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ സമൂഹത്തിൻ്റെ അശാസ്ത്രീയമായ ധാരണകളെ സമൂലം തിരുത്തി ശാസ്ത്രീയമായ അവബോധം നൽകുവാൻ ശ്രീനാരായണ ഗുരുദേവൻ ശ്രമിച്ചു. അതുകൊണ്ട് ആ ശ്രമത്തിൻ്റെ ലക്ഷ്യത്തിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സമൂഹത്തിൽ ഉയർന്നു വരുന്നിട്ടുള്ള അശാസ്ത്രീയമായ കാഴ്ചപ്പാടുകളെ, അശാസ്ത്രീയമായ പ്രവർത്തനങ്ങളെ സമൂലം തിരുത്തുവാൻ ജ്ഞാനത്തിലൂടെ അറിവിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ എന്ന് ഗുരു ഈ ലോകത്തെ, ഈ സമൂഹത്തെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അതുകൊണ്ടാണ് വിദ്യ കൊണ്ട് സ്വതന്ത്രരാകണം എന്ന് ശ്രീനാരായണ ഗുരുദേവൻ ഉത്ബോധിപ്പിച്ചത്. വിദ്യയിലൂടെ അറിവിലൂടെ മാത്രമേ സമ്പൂർണമായ സ്വതന്ത്രത കൈവരിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഗുരു വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുക എന്ന് നമ്മെ ഉത്ബോധിപ്പിച്ചത്. സ്വതന്ത്രത സമസ്ത മേഖലകളിലെയും സ്വതന്ത്രത കൈവരിക്കുവാൻ നമുക്ക് കഴിയണം. ആ സ്വതന്ത്രതയിലേക്കുള്ള വിദ്യാഭ്യാസ കാഴ്ചപ്പാടാണ് നാം സ്വരൂപിക്കേണ്ടത്. ആ കാഴ്ചപ്പാടിൽ നിന്നും വഴിമാറിപ്പോകുമ്പോഴാണ്, ആ ലക്ഷ്യത്തിൽ നിന്നും വഴിമാറിപ്പോകുമ്പോഴാണ് നമ്മുടെ സമൂഹം അശാന്തിയുടെയും അസമാധാനത്തിൻ്റെയും പന്ഥാവിലേക്ക് പോകുന്നത്. ആ അവസ്ഥാവിശേഷത്തെ സംബന്ധിച്ചാണ് ബഹുമാന്യനായ മന്ത്രി നമ്മുടെ മുമ്പിൽ ഇന്നത്തെ വർത്തമാന സാഹചര്യം വരച്ചു കാണിച്ചത്. ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ കൊച്ചു കേരളത്തിൽ വിദ്യാഭ്യാസപരമായി ഒട്ടേറെ ഉയർച്ച, ഒട്ടേറെ വളർച്ച കൈവരിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ വിദ്യാഭ്യാസ രംഗത്ത് ഉയർച്ചയും വളർച്ചയും വികാസവും കൈവ കൈവരിച്ചിട്ടുള്ള നമ്മുടെ കൊച്ചു കേരളത്തിൽ അനുനിമിഷം നടന്നുകൊണ്ടിരിക്കുന്ന, അനുനിമിഷം കാണുവാനും കേൾക്കുവാനും കഴിയുന്ന ദൃശ്യമാധ്യമങ്ങളുടെയും വാർത്താമാധ്യമങ്ങളുടെയും നമുക്ക് കാണുവാനും കേൾക്കുവാനും കഴിയുന്ന സംഭവ വികാസങ്ങൾ പരിശോധിക്കുമ്പോൾ ഏതൊരു മനുഷ്യസ്നേഹിയെയും ഏതൊരു ദേശസ്നേഹിയെയും ഞെട്ടിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന സംഭവവികാസങ്ങൾ അങ്ങിങ്ങായി അരങ്ങേറുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ എങ്ങനെ വിദ്യാഭ്യാസപരമായ ഔന്നത്യത്തിൽ നിൽക്കുന്ന നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് നാം പരിശോധിക്കുമ്പോഴാണ്, ആത്മപരിശോധന നടത്തുമ്പോഴാണ്, ആത്മവിചിന്തനം നടത്തുമ്പോഴാണ് ലക്ഷ്യബോധമുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണോ നാം അനുവർത്തിക്കുന്നത് എന്ന് കാണുവാൻ കഴിയും. ഇന്നത്തെ നമ്മുടെ വിദ്യാഭ്യാസം കേവലം പണത്തിനും തൊഴിലിനും വേണ്ടി മാത്രമായി അധപ്പതിച്ചു പോയോ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. നമുക്ക് പണമുണ്ടാകണം, തൊഴിലുണ്ടാകണം. പക്ഷേ പണത്തോടൊപ്പം തൊഴിലിനോടൊപ്പം യഥാർത്ഥ മനുഷ്യനെ സൃഷ്ടിക്കുവാൻ ഉതകുമാറുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നമുക്കുണ്ടാകേണ്ടത്. മാനുഷിക മൂല്യങ്ങളെയും ജീവിത മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ മാത്രമേ നമ്മുടെ വിദ്യാഭ്യാസത്തെ അർത്ഥപൂർണമാക്കുവാൻ, അർത്ഥസമ്പുഷ്ടമാക്കുവാൻ കഴിയുള്ളൂ. ആ രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ്, വിദ്യാഭ്യാസ ലക്ഷ്യമാണ് ശ്രീനാരായണ ഗുരുദേവനെ പോലുള്ള ആധ്യാത്മിക ആചാര്യന്മാർ ഈ സമൂഹത്തെ പഠിപ്പിച്ചിട്ടുള്ളത്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, മനുഷ്യനിൽ അന്തർലീനമായിരിക്കുന്ന പൂർണ്ണതയുടെ ആവിഷ്കാരമായിരിക്കണം വിദ്യാഭ്യാസമെന്ന്. മനുഷ്യനിൽ അന്തർലീനമായിരിക്കുന്ന പൂർണ്ണതയുടെ ആവിഷ്കാരമായിരിക്കണം വിദ്യാഭ്യാസം എന്ന്. കാരണം ഞാൻ ഞാൻ എന്നുള്ള അറിവിനും വ്യവഹാരത്തിനും പാത്രീഭൂതമായിരിക്കുന്ന ഒരു ചൈതന്യം നമ്മുടെ ഉള്ളിലുണ്ട്. ആ ചൈതന്യത്തെ കൂടുതൽ അനുഭവേദ്യമാക്കുവാനും അത് സ്വായത്തമാക്കുവാനും ഉതകുമാറുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ മാത്രമേ അന്യനെയും സഹോദരനെയും സഹോദരിയെയും സമൂഹത്തെയുമൊക്കെ ഒരേപോലെ കാണുവാനും സ്നേഹിക്കുവാനും നമുക്ക് കഴിയുള്ളൂ. അതിലൂടെ മാത്രമേ സമൂഹത്തിൽ ഉയർന്നു വരുന്ന എല്ലാവിധ സങ്കുചിത വിഭാഗീയ ചിന്തകളെയും തൂത്തെറിയുവാൻ കഴിയുള്ളൂ. അതുവഴി വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പകവീട്ടലിൻ്റെയും പാതയിൽ നിന്ന് സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും പാതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ കഴിയുള്ളൂ. അത്തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. അപ്പോൾ നമുക്ക് മനുഷ്യ ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ മാനുഷിക മൂല്യങ്ങളെയും ജീവിത മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ ഭൗതിക ജീവിതത്തെ അർത്ഥസമ്പുഷ്ടമാക്കുന്ന മഹത്തായൊരു വിദ്യാഭ്യാസ സങ്കല്പത്തിൽ, ആ സങ്കല്പത്തെ അന്വർത്ഥമാക്കുന്നതിലൂടെ മാത്രമേ ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന സമസ്ത പ്രശ്നങ്ങൾക്കും സമസ്ത വെല്ലുവിളികൾക്കും പരിഹാരം കാണുവാൻ കഴിയുള്ളൂ. ആ വക ആ രീതിയിലുള്ള ചിന്തയിലേക്കും പ്രവർത്തനത്തിലേക്കും പോകുവാൻ നമ്മുടെ ഇത്തരത്തിലുള്ള ചർച്ചകളും ചിന്തകളും പഠനങ്ങളും ഉപകരിക്കപ്പെടേണ്ടതുണ്ട്. ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ കാലത്തിൻ്റെയും ലോകത്തിൻ്റെയും വളർച്ചയ്ക്കും മാറ്റത്തിനുമനുസരിച്ച് നമ്മുടെ വിദ്യാഭ്യാസ മണ്ഡലവും ഉയരുകയും വളരുകയും വേണം. നമ്മുടെ ഭൗതിക സാഹചര്യം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ സാഹചര്യങ്ങളെയെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഉയർച്ചയുടെയും വളർച്ചയുടെയും പന്താവിലേക്ക് പോകുവാനുള്ള കർമ്മ പദ്ധതികളുമായി ശ്രീനാരായണ സ്കൂളുകൾ മുന്നേറുകയാണ്. ആ പ്രവർത്തനത്തിന് എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങൾ ഉണ്ടായി ഉണ്ടായി നമ്മുടെ ഒരു മാതൃകാ കലാലയമായി, മാതൃകാ സരസ്വതി ക്ഷേത്രമായി, ഈ പ്രദേശത്തിൻ്റെ പ്രകാശമായി വിളക്കായി മാറുന്ന ഈ കലാലയങ്ങൾ മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സെമിനാറിന് എല്ലാവിധ വിജയങ്ങളും നന്മകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകളുടെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.